Mazha thorum munpe പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ പതുക്കെ പതിയെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിലേറ്റ മുറിവ് വളരെ വലുതായിരുന്നു. അതൊക്കെ ആലോചിച്ച് അദ്ദേഹം ഇങ്ങനെ കിടന്നുകൊണ്ട് കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഡോക്ടർ അങ്ങോട്ട് വന്ന് ചോദിക്കുന്നു, എങ്ങനെയുണ്ട് ബാലചന്ദ്ര, ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡോക്ടർ എന്നിട്ട് അദ്ദേഹത്തെ പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിശേഷമൊക്കെ തിരക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് പറയുകയാണ്, തന്റെ ഭാര്യ തന്നെ കാണാനായിട്ട് പുറത്ത് നിൽക്കുന്ന നിൽക്കുന്നുണ്ട്, അയാളെ അയാളെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ബാലചന്ദ്രൻ പറയുകയാണ്, വേണ്ട, എനിക്കാരെയും കാണണ്ട, ആരെയും ഇങ്ങോട്ട് വിളിക്കുകയും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മനു ആണെങ്കിൽ ബാലചന്ദ്രനെ കാണാൻ വരികയാണ്. വന്ന് ചോദിക്കുന്നത്, എങ്ങനെയുണ്ട് അങ്കിളെ ഇപ്പം? ആൻറ്റിക്കാണെങ്കിൽ അങ്കിളിനെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക, ആൻറ്റിയെ വിളിക്കട്ടെ എന്ന് പറയുന്നു. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കാരെയും കാണണ്ട, എന്തിനാണ് ഇവിടെ വന്ന് വൈജ ഇവിടെ വന്ന് കാത്തു കെട്ടി കിടക്കുന്നത്, എനിക്കാരെയും കാണണ്ട, അവിടത്തേക്ക് വീട്ടിലേക്ക് പൊക്കോളാൻ പറ, എന്നെ ഇവിടെ നിന്ന് ബുദ്ധിമുട്ടിക്കാതെ വീട്ടിലേക്ക് പൊക്കോളാൻ പറയുകയാണ് ബാലചന്ദ്രൻ. ഇത് കേൾക്കുമ്പോൾ മനു ഇങ്ങനെ അന്തിച്ചിരിക്കുകയാണ്, എന്താ അങ്കിളിന് ഇത്രയും പെട്ടെന്നൊരു മാറ്റം ഉണ്ടായത് എന്ന രീതിയിൽ അന്തിച്ചിരിക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ പറയണേ, വൈജയെ മാത്രമല്ല കളരിക്കൽ മാളിക വീട്ടിലെ ആരെയും എനിക്ക് കാണേണ്ട ആവശ്യമില്ല, കാണേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പം മനു ചോദിക്കുന്നത്, അങ്കിളെ അപ്പോൾ എന്നെയും കാണണ്ടായോ? അപ്പോൾ ഒരു നിമിഷത്തേക്ക് ബാലചന്ദ്രൻ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിന്നെ കാണുന്നതിൽ കുഴപ്പമില്ല, എനിക്ക് നിന്നോട് എനിക്കൊരു വിരോധവും ഇല്ലെന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്. പിന്നെ കാണിക്കുന്നത് വീട്ടിലാണ്. അപ്പം ബാലചന്ദ്രന്റെ മക്കൾ അങ്ങോട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പം അലീന അന്നു ആ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. സാറിങ്ങനെ കുഴഞ്ഞു വീണെന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നും I C യുവിൽ അഡ്മിറ്റ് ആണെന്നും ഒക്കെ കാര്യം മക്കളോട് പറയാണ്. ഇതൊക്കെ കേട്ട് മക്കളിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിൽ വൈജയന്തി, പിന്നെ വൈജയന്തിക്ക് ഇതുവരെ ബാലചന്ദ്രനെ കാണാൻ പറ്റിയില്ല. ബാലചന്ദ്രനാണെങ്കിൽ വൈജയന്തി അങ്ങോട്ട് അടുപ്പിക്കുന്ന പോലുമില്ല. ഇങ്ങനെ എന്ത് വേണമെന്നറിയാതെ വൈജയന്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് കറങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ മനു I C യുന്ന് ഇറങ്ങി വരികയും മനുവിനോട് സംസാരിക്കാൻ സംസാരിക്കാൻ വൈജയന്തി ചെല്ലുന്നത്. വൈജയന്തി അപ്പോഴും നമ്മുടെ അലീനയെ കുറ്റം പറയുകയാണ്. വൈജയന്തി പറയുകയാണ്, ഇതിനെല്ലാ കാരണക്കാരി അവളാണ്, അവൾ എന്ന് നമ്മുടെ വീട്ടിലോട്ട് വന്നു അതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നതും ബാലചന്ദ്രൻ ഇങ്ങനെ മാറ്റമുണ്ടാകുന്നതും. വൈജയന്തി വിചാരിക്കുന്നത് നമ്മുടെ അലീനയെ പറഞ്ഞു വിടുന്നത് കൊണ്ടാണ് ബാലചന്ദ്രൻ ഇങ്ങനെ കുടിച്ചതും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയതെന്നാണ് വൈജയന്തി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അലീന എന്ന് വന്നു അന്ന് മുതലാണ് നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടായതെന്നൊക്കെ വൈജയന്തി മനുവിനോട് പറയുന്നത്. മനു ഇതൊക്കെ കേട്ടപ്പോൾ ഒരു പുച്ഛഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. ഡോക്ടർ വന്നിട്ട് ചോദിക്കുന്നത്, എന്റെ റിങ്കുവിന്റെ കൂട്ടുകാരി എന്തിയെ, നിങ്ങളുടെ സെർവൻറ്റ്? അത് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ വൈജയന്തിയുടെ മുഖം അങ്ങ് മാറി. വൈജയന്തി വൈജയന്തിക്ക് അങ്ങ് ദേഷ്യ ദേഷ്യം പോലെ നിൽക്കുകയാണ്. ആ, നിങ്ങൾക്കിതുപോലെ ഒരു ഒരു സെർവൻറ്റിനെ കിട്ടിയ ഭാഗ്യം. ആ കുട്ടിയുടെ പ്രസൻസ് ഓഫ് മൈൻഡ് കൊണ്ടാണ് നിങ്ങളുടെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ആ കുട്ടിയില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു ബാലചന്ദ്രൻ്റെ അവസ്ഥ എന്ന് വൈജയന്തിയോട് വൈജയന്തിയോട് ഡോക്ടർ പറയണം. ഇതൊന്നും വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വൈജയന്തിക്ക് ആകപ്പാടെ കലി തുള്ളി നിൽക്കുകയാണ്. അലീനയോടുള്ള ദേഷ്യമാണ്. അപ്പോൾ ഒന്നാമത് അലീനയെ കണ്ടുകൂടാ, അതിൻ്റെ കൂടെ അലീനയെ എല്ലാവരും കൂടെ പൊക്കിക്കൂടെ പൊക്കിയും കൂടെ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് വൈജയന്തിക്ക് ആകപ്പാടെ ദേഷ്യവും നാണക്കേടൊക്കെ ആയി. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.